നമസ്കാരം. ഇയർ ബാക്ക് വാഹനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ വരെ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. അപ്പോൾ ഇനിയിപ്പം നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തു, ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും പതുക്കെ ഈ ഇയർ ബാക്ക് വാഹനങ്ങൾ, അതായത് ഈ ഓൾഡ് സ്റ്റോക്ക് വാഹനങ്ങൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു നാലഞ്ച് മാസം, ഒരു ആറ് മാസമെങ്കിലും മിനിമം പഴക്കമുള്ള വാഹനങ്ങൾ യാർഡിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത്തരം വാഹനങ്ങളൊക്കെ ഇയർ ബാക്ക് എന്നുള്ള രീതിക്ക് വിൽക്ക വിൽപ്പനയ്ക്കായിട്ട് തീർച്ചയായിട്ടും വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ ആകൃഷ്ടനാക്കുന്നത് പ്രധാനമായിട്ടും ഇത്തരം വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഡിസ്കൗണ്ടാണ്. അൻപതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട്, എഴുപത്തി അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട്, ഈവൻ ഒരു ലക്ഷം വരെ നിങ്ങൾക്ക് ഈ വാഹനത്തിൽ ലാഭം നേടാം എന്നൊക്കെ പറയുമ്പോൾ ആ പണത്തിൻ്റെ മൂല്യം കണ്ടുകൊണ്ട് നമ്മൾ ചാടി കയറി ഇറങ്ങരുത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് റിലവൻ്റ് ആണ് ഈ ഒരു കോണ്ടൻറ്റ് എന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റിയൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് സബ്സ്ക്രൈബർ ഫ്രണ്ട്സ് നമ്മളോട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആദ്യമേ തന്നെ നമുക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് ഇതിനെ തിരിക്കാം. ഒന്ന് ഡീസൽ വാഹനങ്ങൾ, മറ്റൊന്ന് പെട്രോൾ സി എൻ ജി കാറുകൾ, മൂന്നാമത്തത് ഇലക്ട്രിക് വാഹനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഇത്ര ഇയർ ബാക്ക് വാഹനങ്ങൾ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഡീസൽ കാറിലേക്ക് പോകാം. ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം മൈക്രോ എസ് യു വി അല്ലെങ്കിൽ പ്രീമിയം ഹാച്ച് ബാക്ക് ഈ കാറ്റഗറിയിലെല്ലാം ഡീസൽ വാഹനങ്ങൾ നിർത്തിക്കഴിഞ്ഞു. ആൾട്രോസിൽ മാത്രമാണ് ഇപ്പോൾ ഡീസലുള്ളൂ ആ ഒരു കാറ്റഗറിയിൽ. പിന്നെ വരുന്നത് കോമ്പാക്ട് എസ് യു വി ആണ്. കോമ്പാക്ട് എസ് യു വിയിൽ ഓൾറെഡി ബ്രസൈൽ ഡീസൽ ഇല്ല. പിന്നെ വന്നിട്ടുള്ളത് ത്രീ എക്സോ, അതുപോലെ വെന്യൂ, സോണറ്റ്, പിന്നെ നെക്സോൺ ഇങ്ങനെയുള്ള വാഹനങ്ങളാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയണ്ട. അതിന് മുകളിലുള്ള മിഡ് സൈസ് എസ് യു വിയിലും ഒക്കെ ഡീസലുണ്ട്. ഇനി അടുത്തൊരു ഘട്ടം വരുമ്പോഴത്തേക്കും ബി എസ് സെവൻ വരുമ്പോഴത്തേക്കും ഈ മൈക്രോ എസ് യു വിയിൽ നിന്നും അല്ലെങ്കിൽ പ്രീമിയം ഹാച്ച് ബാഗിൽ നിന്നൊക്കെ ഡീസൽ അപ്രത്യക്ഷമായതുപോലെ തന്നെ ഈ പറയുന്ന കോമ്പാക്ട് എസ് യു വിയിൽ നിന്നും ഡീസൽ അപ്രത്യക്ഷമാകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അതിന് കാരണമെന്ന് പറയുന്നത് പ്രൈസ് കൂടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഡീസൽ വാഹനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കൺസിഡർ ചെയ്യണോ എന്ന ചോദ്യത്തിന് ഉത്തരം തീർച്ചയായിട്ടും നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഡീസൽ വാഹനങ്ങൾ വളരെ മികച്ച വാഹനമാണ്. പക്ഷേ ഡീസൽ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വാഹനം ഉപയോഗിക്കും തോറും ഡീസൽ വാഹനങ്ങൾ നന്നായിക്കൊണ്ടിരിക്കും. അത് ഡീസലാണെങ്കിലും പെട്രോൾ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നന്നാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഡീസൽ വാഹനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത്തരം ഇയർ ബാക്ക് വാഹനങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ഒരുപാട് പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾ വാങ്ങിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ കമ്പനിയിൽ ചോദിക്കുകയാണ്, ഒരു നാല് മാസം പഴക്കമുള്ളൊരു ഡീസൽ വാഹനമുണ്ട്, അഞ്ച് മാസം പഴക്കമുള്ളൊരു ഡീസൽ വാഹനമുണ്ട്. ഒബ്വിയസ്ലി ഈ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്മളോട് പറയുന്നത് ആകെ ഒരു കളറേ ഉള്ളൂ, അത് സിൽവറാണ് അല്ലെങ്കിൽ വൈറ്റാണ്. വേറെ ഏതെങ്കിലും സെയിൽസ് എക്സിക്യൂട്ടീവ് ആ ഒരു ബുക്കിംഗ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വാഹനം പോകും. ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം കിട്ടും. ഇത് പ്യുവർ മാർക്കറ്റിംഗ് തന്നെയാണ്. ഇത്രയും കാലമായിട്ട് ഈ ഷോറൂമിൽ കിടന്ന ഒരു വാഹനം, ആരും തിരിഞ്ഞു നോക്കാത്തൊരു വാഹനം, ഇപ്പോൾ ആര് ബുക്കിംഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ്? രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ ബുക്കിംഗ് എടുത്താൽ പോലും നമുക്ക് മറ്റുള്ള ചോയ്സസ് ഉണ്ടല്ലോ, നമ്മളൊരിക്കലും ധൃതി പിടിക്കാൻ പാടില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഡീസൽ കാറ് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്തിടണം. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇഞ്ചക്ടർ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. പഴയ ഡീസൽ വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോഴുള്ള ഡീസൽ വാഹനങ്ങൾക്ക് താരതമ്യേന കംപ്ലയിൻസ് കുറവാണെങ്കിലും ഡീസൽ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ജനിതക സ്വഭാവമുണ്ട്, അതത് കാണിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിടണം. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഈ ഡീസൽ വാഹനമല്ലേ, ഇത് ഇത്രയും കാലം യാർഡിൽ കിടക്കുന്ന വാഹനമല്ലേ? അപ്പോൾ അവർ പറയും ഞങ്ങൾ റെഗുലറായിട്ടത് സ്റ്റാർട്ട് ചെയ്തിടുന്നു എന്നുള്ളത്. റെഗുലറായിട്ടൊന്നും ആരും സ്റ്റാർട്ട് ചെയ്ത് ഇടാൻ പോകുന്നില്ല. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇടും എന്ന് പറഞ്ഞാൽ പോലും നമ്മളത് വിശ്വസിക്കേണ്ട കാര്യവുമില്ല. ഇനി അവരോട് പറയുകയാണ്, ഇനി എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അദ്ദേഹം പറയും, ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ സർ വാറണ്ടിയിലുള്ള വാഹനമാണ്, വാറണ്ടിയിൽ തന്നെ നമ്മൾ നന്നാക്കി തരും. ഓൾറെഡി കംപ്ലൈൻറ്റ് വരുമെന്ന് എക്സ്പെക്ട് ചെയ്ത് എന്തിനാണ് നമ്മുടെ കയ്യിലുള്ള ചൂടപ്പം പോലെയുള്ള പണം കൊടുത്ത് ഒരു ഡിഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ മേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഒരുപാട് പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾ വാങ്ങാതിരിക്കുക. അത് ഡീസലാണെങ്കിലും പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഡീസലിൻ്റെ കേസിൽ ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറഞ്ഞു എന്നത് എന്നതേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വാഹനത്തിൻ്റെ ടയറ്, അത് മാത്രമല്ല ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ, ഈവൻ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ, ഇതെല്ലാം നമ്മൾ നല്ല രീതിക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്രോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പെട്രോളിൽ ഇത്രമേലൊരു പ്രോബ്ലം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഒരു മൂന്ന് മാസം പഴക്കമുള്ള വാഹനങ്ങൾ വരെ നമ്മൾക്ക് സുരക്ഷിതമായിട്ട് വാങ്ങാൻ കഴിയും. കാരണം പെട്രോളിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് വലിയ കാര്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ പോലും ഇത്തരം വാഹനങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫ്ലാറ്റ് ടയർ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. അത് മാത്രമല്ല ഡോറിൻ്റെ എഡ്ജ് ഓരോ സ്ക്രൂവും നമ്മൾ നോക്കണം, എവിടെയെങ്കിലും തുരുമ്പുണ്ടോ എന്ന് നോക്കണം. അണ്ടർ ബോഡി കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മളെവിടെ പി ഡി എയോ അല്ലെങ്കിൽ വണ്ടി നോക്കുന്ന സമയത്തൊക്കെ അണ്ടർ ബോഡി വളരെ കൃത്യമായിട്ട് നമ്മൾ നോക്കാറുണ്ട്. അത് മാത്രമല്ല എൻജിൻ ബേ തുറന്ന് ഓരോ എഡ്ജും കോർണറും ബാറ്ററിയുടെ സൈഡും ഇലക്ട്രിക്കൽ ഭാഗങ്ങളും ലൈറ്റ്, സ്വിച്ച് അതെല്ലാം പ്രവർത്തിപ്പിച്ച് നോക്കി എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ടോർച്ച് അടിച്ച് തന്നെ നോക്കി നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഇത്തരം വാഹനങ്ങൾ നിങ്ങൾ ഓടിച്ച് നോക്കുകയും വേണം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടയറിൻ്റെ കണ്ടീഷൻ, അത് മാത്രമല്ല ടയറിൻ്റെ ത്രെഡ് പാറ്റേൺ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഇറങ്ങുന്ന ഭൂരിഭാഗം വാഹനങ്ങളും സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അതല്ലെന്നുണ്ടെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ, ഓട്ടോ വൈപ്പർ ഉണ്ടെങ്കിൽ അത്, ഓട്ടോ ഹെഡ് ലാമ്പ്, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഓട്ടോ വൈപ്പർ എങ്ങനെയാണ്? നിങ്ങൾ കുറച്ച് വെള്ളം അങ്ങോട്ട് വാരി ഒഴിച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് നോക്കിയാൽ മതി. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. ഇനി ഇലക്ട്രിക് കാറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറ് ഒരു മൂന്നോ രണ്ടോ മാസം ഇയർ ബാക്ക് ആയിട്ടുള്ള വാഹനങ്ങളുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അത്തരം വാഹനങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. അത് താരതമ്യേനെന്നല്ല, നിങ്ങളത് ഒഴിവാക്കുക. കാരണം ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ബാറ്ററിയാണ്. ബാറ്ററി പ്രോപ്പറായിട്ട് ചാർജ് ചെയ്ത് പ്യുവറായിട്ടുള്ളൊരു ചാർജിങ് സൈക്കിളിലൂടെ കടന്നു പോയാൽ മാത്രമാണ് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഹെൽത്ത് ഉണ്ടാവുള്ളൂ, ബാറ്ററി ഹെൽത്ത് ഉണ്ടാവുകയുള്ളൂ. അതായത് ബാറ്ററിക്കാണ് ഒരു വാഹനത്തിൻ്റെ കോസ്റ്റിലെ പ്രധാന ഭാഗവും ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബാറ്ററി നന്നായിരുന്നാൽ മാത്രമാണ് ആ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല റേഞ്ച് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര കണ്ട് ഇയർ ബാക്ക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം രണ്ട് മാസമൊക്കെ പഴക്കമുള്ള ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ആ താരതമ്യേന അത് കൺസിഡർ ചെയ്യണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി വാഹനത്തിൻ്റെ ഓഡോമീറ്ററിൽ ഒരു കിലോമീറ്റർ കാണും. നിങ്ങൾക്കറിയാമോ, ഈ ഓഡോമീറ്റർ വരെ, അത് ഡിജിറ്റൽ ഓഡോമീറ്റർ ആണെങ്കിൽ പോലും ഇതിനകത്തെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾ ഓടിച്ചാൽ പോലും ഓഡോമീറ്ററിൽ അത് കാണിക്കില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു വാഹനത്തിലേക്ക് പോകാനായിട്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾക്കൊരു കാറ് വേണം എന്നുണ്ടെങ്കിൽ നിലവിൽ ഉള്ള ഒരു മോഡലിന് കാര്യമായിട്ടുള്ളൊരു ഡിസ്കൗണ്ട് ചോദിച്ച് വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഇപ്പോഴുള്ള വാഹനങ്ങളൊക്കെ സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ്. പഴകും തോറും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡ് ഇതാണ്. നിങ്ങൾ ഷോറൂമിലേക്ക് പോവുക, ഒന്നോ രണ്ടോ മൂന്നോ ഷോറൂമിൽ നിന്നും കൊട്ടേഷൻ എടുക്കുക, അവരുമായിട്ട് ഹെൽത്തി ആയിട്ട് സംസാരിച്ചതിന് ശേഷം നല്ലൊരു ഡീല് ഉറപ്പിക്കുക, നിങ്ങൾ ബുക്ക് ചെയ്യുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ കാറ് പ്ലാന്റിൽ നിന്നും ട്രാൻസിറ്റ് വഴി അല്ലെങ്കിൽ ട്രക്കിൽ കയറ്റി യാർഡിലേക്ക് വരുന്നു. അതെപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ പോയി വണ്ടി കാണുക. വണ്ടി കണ്ട് immediately within two to three days നിങ്ങൾ വാഹനം ഡെലിവറി എടുക്കുക. അല്ലാതെ ഒരു യാർഡിൽ, ഇപ്പോഴത്തെ യാർഡിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാമല്ലോ. കഴിഞ്ഞ ദിവസം ഒരു കിയയുടെ യാർഡിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിക്കാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെയൊക്കെ പല വാഹന നിർമ്മാതാക്കളും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഒരു കഷ്ടകാലത്തിന് നമ്മൾ പോകുന്ന യാർഡെന്ന് പറയുന്നത് മോശമാണെങ്കിൽ അവിടെ കിടക്കുന്ന പഴകിയ വാഹനങ്ങൾ അങ്ങനെ തന്നെ പറയും. കാരണം രണ്ട് മൂന്നും മാസം പഴക്കമുള്ള വാഹനങ്ങളൊക്കെ ഏതെങ്കിലും ഒരു കസ്റ്റമറിൻ്റെ തലയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു ഹറിബറി അല്ലെങ്കിൽ ഒരു ഏർജൻസി ഉണ്ടാക്കിയിട്ട് ഇത്തരം വാഹനങ്ങൾ പെട്ടെന്ന് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഡിസ്കൗണ്ട് എല്ലാം കാണിച്ചിട്ട് അവർ വിറ്റൊഴിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനം പഴകിയതാണെങ്കിൽ എത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ എന്ന് പറയുന്നത് അതിലുപരിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കും, നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മന്ത് ഓഫ് മാനുഫാക്ചർ അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത ആ മാസം തന്നെ മാനുഫാക്ചർ ചെയ്തൊരു വാഹനം ലഭിക്കുകയായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരാനുള്ളൊരു പോസിബിലിറ്റി കുറവാണല്ലോ, അല്ലെങ്കിൽ അത്തരമൊരു പ്രശ്നം വരാതെ നമുക്ക് രക്ഷപ്പെടാമായിരുന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഡീസലിൻ്റെ കേസും ഇലക്ട്രിക്കിൻ്റെ കേസും നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക. ഇലക്ട്രിക് പ്രത്യേകിച്ചും കുറച്ച് അധികം നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അങ്ങോട്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നല്ല രീതിക്ക് ഇത്തരം വാഹനങ്ങൾ പുറത്തേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല നല്ല കോണ്ടന്റുകളോടെ നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു കാര്യം തന്നെ പറഞ്ഞതാണ്. എന്നാൽ പോലും ഇപ്പോൾ ഇതിനൊരു റിലവൻസ് ഉണ്ട് എന്ന് തോന്നി. നന്ദി, നമസ്കാരം.